Tech hack work പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് വയറിംഗ് എങ്ങനെ ചെയ്യുന്നുള്ളതും അതുപോലെ തന്നെ ഏത് വയറാണ് ഞാൻ ഉപയോഗിച്ചെന്നുള്ളതും വയർ എടുക്കുന്ന സമയത്തേക്ക് എന്തൊക്കെ ശ്രദ്ധിക്കണം, അതിലേക്ക് കൂടി നമുക്ക് എങ്ങനെ ലാഭകരമായിട്ട് വയറിംഗ് ചെയ്യാന്നുള്ള കുറച്ച് കാര്യങ്ങളാണ്. കഴിഞ്ഞ വീഡിയോയിൽ പൈപ്പിങ്ങിന്റെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഇത് എസ്റ്റിമേറ്റ് എങ്ങനെ കൊടുക്കാന്നുള്ള കാര്യങ്ങളും പൈപ്പിംഗ് ഒക്കെ കാണിച്ചതിന് ശേഷം ജിപ്സം ബ്ലാസ്റ്റിംഗ് കൂടി ചെയ്തു കേട്ടോ. നമ്മളിപ്പം ആംലോസിനെയാണ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതിലെ ഒരു വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എന്തൊക്കെ ചെയ്യരുത്, എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ വേണമെന്നുള്ള വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏതായാലും അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് നമ്മൾ വയറിനെ പറ്റിയാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. വയറിൽ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് Vilvex എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ വയറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. Vilvex എന്ന് പറയുന്ന വയറ് പലപ്പോഴും പലരും കേട്ടിട്ടുണ്ടാവില്ല. 1995 കേരളത്തിൽ തന്നെ സ്റ്റാർട്ട് ചെയ്ത് നമ്മളെ മറ്റുള്ള ബ്രാൻഡുകൾക്ക് കിടപിടിക്കുന്ന രീതിയിലുള്ള നല്ലൊരു ക്വാളിറ്റിയുള്ള സാധനമാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ചെയ്തതാണ്. ടോട്ടൽ എമൗണ്ട് ഇന്ന് മറ്റുള്ള കമ്പനിയുടെ കൊട്ടേഷൻ എടുത്തതിൽ നിന്ന് 20% എനിക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്തുകൊണ്ട് ലാഭം കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇവർ കമ്പനിയിൽ ഡയറക്റ്റ് പർച്ചേസ് മാത്രമേ ഉള്ളൂ, പുറമേ നിന്ന് നിങ്ങൾക്ക് ഷോപ്പുകളിൽ നിന്ന് ഇത് വാങ്ങാൻ കിട്ടൂല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് പരിചയപ്പെടുന്നത്. അത് മാത്രമല്ല ഇതിന് വേണ്ട എല്ലാ ഗുണങ്ങളും IS 694 എന്ന് പറയുന്ന IS സ്റ്റാൻഡേർഡുള്ള വയർ തന്നെയാണ് വന്നിട്ടുള്ളത്. ഞാൻ എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന എല്ലാ പ്രൊഡക്റ്റിനും ഞാനൊരു കാര്യം നിങ്ങൾക്ക് നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിന് അല്ലെങ്കിൽ ഫോളോവേഴ്സിന് ഞാനൊരു ഉറപ്പ് തരുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് വരികയാണെങ്കിൽ ഞാൻ അതും കൂടി എടുത്ത് കാണിച്ചിട്ടൊരു വീഡിയോ ചെയ്യും. കാരണം ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കിയ കാര്യം വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ മറ്റുള്ള കമ്പനിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പം എസ്റ്റാബ്ലിഷ്ഡ് ആയ ഒരു വലിയ വലിയ ബ്രാൻഡുകളിൽ നിന്നും വ്യത്യസ്തമായിരിക്കുക എന്ന് പറഞ്ഞാൽ പുതിയ ബ്രാൻഡുകൾക്കുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ബ്രാൻഡിലേക്ക് വരുന്ന സമയത്തേക്ക് അവർ മറ്റുള്ളവരെ ആ ഒരു കമ്പനിയുടെ എസ്റ്റാബ്ലിഷ്ഡ് ആയ ഓൾറെഡി നിലനിന്ന് വരുന്ന കമ്പനികളെ പൂട്ടിക്കാൻ മാത്രം കെൽപ്പോട് കൂടി ക്വാളിറ്റിയോടുകൂടി എന്തായാലും ചെയ്യാൻ സാധ്യതയുള്ളൂ. കാരണം അവർക്ക് നിലനിൽക്കണമെങ്കിൽ അതേ രക്ഷയുണ്ടാവും. അപ്പം ഞാൻ എല്ലാ ഭാഗത്തും പുതിയ പ്രൊഡക്റ്റുകളാണ് കംപ്ലീറ്റ് പരീക്ഷിച്ചിട്ടുള്ളത്. മുകളിൽ നിങ്ങൾ പ്ലാസ്റ്റിക്കിൻ്റെ സമയത്തായാലും ഔട്ട്സൈഡ് പ്ലാസ്റ്റിക്കിൻ്റെ സമയത്തായാലും അതുപോലെ തന്നെ ജിപ്സം പ്ലാസ്റ്റർ, അങ്ങനെ ഓരോ സാധനം പുതിയതാണ് ഞാൻ പരീക്ഷിച്ചിട്ടുള്ളത്. അതിനുള്ള മെയിൻ കാരണം തന്നെയാണ് പഴയ ടെക്നോളജിയിൽ നിന്നും പുതിയ ടെക്നോളജിയിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പുതിയതിലാണ് കുറച്ചും കൂടി ക്വാളിറ്റി വരിക, പഴയതിലാണ് ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പിടിച്ചു നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. എല്ലാ ഇതിനും മെയിനായിട്ട് നമുക്ക് നോക്കണമെന്ന് പറഞ്ഞാൽ വയറിൻ്റെത് മെയിനായിട്ട് IS standard പ്രകാരമുള്ള ഇൻസുലേഷൻസ് ഉണ്ടോ എന്നുള്ളത് നോക്കുക. IS standard പ്രകാരം ഇതിൻ്റെ ഒരു 1 സ്ക്വയർ വയറിൽ ഇതിപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ക്ലാസ് 2 ആണ്. ക്ലാസ് 2, ക്ലാസ് 5 അങ്ങനെ വയറുകൾ പലതരത്തിലുള്ളതുണ്ട്. ഞാനിപ്പോൾ 2003 മുതലേ പാർട്ട് ടൈം ആയിട്ടും 2007 മുതൽ ഫുൾ ടൈം ആയിട്ടും വയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട് എൻ്റെ അറിവ് വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നു. അപ്പോൾ ഞാനൊരു ഇലക്ട്രിക്കൽ കോൺട്രാക്ടർ കം സൂപ്പർവൈസർ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുന്ന കമ്പനീസിൻ്റെ ക്ലാസ്സുകൾ പിന്നെ അതുപോലെ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന പല സൈറ്റുകളിൽ യൂസ് ചെയ്യുന്ന വയറുകളൊക്കെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം തന്നെ ഞാൻ ചെയ്തിട്ടുള്ളത്. ഈ കമ്പനിയുടെ ഞാൻ വാങ്ങുന്നതിന് മുമ്പ് ഇവരോട് സാമ്പിൾ അയപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരോട് കമ്പനിയുടെ എല്ലാ വയേഴ്സിൻ്റെയും സൈസും ഇതും ഓരോ മീറ്റർ സാമ്പിൾ കൊറിയർ ചെയ്യിപ്പിച്ചു. കാരണം എനിക്കിത് ചെക്ക് ചെയ്യണമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ വയർ വാങ്ങാൻ വേണ്ടി പോകുന്നത്, എനിക്കറിയില്ല. മറ്റുള്ളവരെ ആരും തന്നെ എൻ്റെ ഒരു സൈറ്റിൽ ഞാൻ ഉപയോഗിച്ചിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിലെല്ലാ ഇതും കൊടുത്തിട്ടുണ്ട്. ഇക്കോ ഫ്രണ്ട്ലി വയറാണെന്നുള്ളതുണ്ട്, ISO ISA ബാക്കിയുള്ള എല്ലാ സർട്ടിഫിക്കേഷൻസും ഇതിൽ വന്നിട്ടുണ്ട്. RoHS വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ PVC insulated FR LSH, അതായത് fire retardant low smoke halogen കൂടി ഇത് വരുന്നുണ്ട്. പിന്നെ ആൻറ്റി റാഡൻ്റ് ആണ്. ഇത്രയൊക്കെയാണ് മെയിനായിട്ടുള്ള പ്രോപ്പർട്ടീസ് വരുന്നത്. ഒന്ന് കൊട്ടേഷൻ തന്നെ എടുപ്പിക്കുക. കമ്പനീൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കാം. നിങ്ങളൊന്ന് വിളിച്ച് ചോദിച്ചിട്ട് പ്രൈസും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് ചെയ്യുക. കാരണം ഇപ്പോൾ കോപ്പറിൻ്റെ പ്രൈസ് നല്ല ഹൈക്കായിക്കൊണ്ടിരിക്കുകയാണ്, നല്ല പ്രൈസ് കൂടിക്കൂടി കൂടി വരികയാണ് ഓരോ ദിവസവും. കാരണം ഗോൾഡിന് വില കൂടിയത് കൊണ്ട് തന്നെ ഗോൾഡിൻ്റെ അനുബന്ധമായിട്ട് ഗോൾഡിൻ്റെ ആഭരണങ്ങൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ വരുന്നതുകൊണ്ട് അതും വല്ലാണ്ട് കോപ്പറിൻ്റെ റേറ്റ് കൂടുന്നുണ്ട്. അപ്പോൾ ഏതായാലും അതൊന്ന് നോക്കുക. ഞാനിപ്പം ഇതിൻ്റെ ബോക്സും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഫസ്റ്റ് ഇംപ്രഷനിൽ നോക്കുമ്പോൾ ബോക്സും കാര്യമാണല്ലോ നമുക്ക് ആദ്യം ഔട്ട് സൈഡാണല്ലോ കാണുന്നത്. ഇത് വെച്ച് നോക്കുമ്പം നല്ല ക്വാളിറ്റി കാണുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവരുടെ മെയിനായിട്ട് 2.5 വയർ 1.5 1 വാങ്ങിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ 6 സ്ക്വയറിൻ്റെ ഒരു 50 മീറ്റർ വയർ മെയിൻ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ട്. ഇത്രേ വാങ്ങിയുള്ളൂ. ഞാനിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഫസ്റ്റ് ഫ്ലോറിലാണ്. അധികം വലിയ ലോഡൊന്നുമില്ല. ലോഡൊക്കെ അനുസരിച്ചിട്ട് നിങ്ങളെ ആവശ്യം അനുസരിച്ചിട്ട് മാത്രം ഓർഡർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഏത് പ്രൊഡക്റ്റ് ആയാലും ഇലക്ട്രീഷ്യന്മാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് എടുത്ത് ശീലിച്ചതുകൊണ്ടും റിസ്ക് എടുക്കാൻ തയ്യാറാവാത്തത് കൊണ്ടും ചിലപ്പോൾ ഈ ബ്രാൻഡൊന്നും സജസ്റ്റ് ചെയ്തൊന്നുമില്ല. നിങ്ങൾ ഒരു ക്ലയൻറ്റ് ഇതിനെപ്പറ്റി ശരിക്കൊന്ന് പഠിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞിട്ട് എടുപ്പിക്കേണ്ടി വരും ചിലപ്പോൾ. മെയിനായിട്ട് ഞാനിത് വാങ്ങാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഒരു 8 വർഷം മുമ്പൊക്കെ ചെയ്തത് നമ്മൾ ചെയ്തത് തന്നെ കംപ്ലൈൻറ്റ് വന്നു. അന്ന് വളരെ നല്ലതെന്ന് പറഞ്ഞിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്ത സാധനങ്ങളാണ്. അതിനുള്ള പ്രോപ്പർട്ടീസ് ഇല്ലാത്തതുകൊണ്ട്, അതായത് നമ്മുടെ നാട്ടിനെ പറ്റി അറിയാലോ, കണ്ണൂർ ഈ ഭാഗത്ത് പ്രത്യേകിച്ച് എപ്പോഴും ചെങ്കല്ലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അതായത് ലാറ്ററൈറ്റ് സ്റ്റോൺ. അപ്പോൾ അതിലേക്ക് വരുമ്പോൾ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഈ ഹോളുകളൊക്കെ ചെറിയ ചെറിയ പ്രാണികൾ ഉറുമ്പൊക്കെ ഓൾറെഡി മുട്ടയിട്ട് വെച്ചിട്ടൊക്കെ ഉണ്ടാവും. പ്ലാസ്റ്റിക്കിന് ശേഷം ഈ പൈപ്പിൻ്റെ ഗ്യാപ്പിലൊക്കെ കൂടിയൊക്കെ ഇറങ്ങി വന്നിട്ടും എങ്ങനെയായാലും ഈ വയറ് തിന്ന് നശിപ്പിക്കുന്നൊരു പരിപാടിയുണ്ട്. സ്വിച്ച് ബോർഡിൻ്റെ ചെറിയ ഗ്യാപ്പിലെ കൂടിയൊക്കെ പോകും. നമ്മളിപ്പം എയർ ടൈറ്റുള്ള കണ്ടെയ്നർ ആണെങ്കിൽ അതിൽ പഞ്ചസാര ഇട്ട് വെച്ച് കഴിഞ്ഞാലും അതിൽ ഈ ത്രെഡ് വഴി കറങ്ങിയിട്ട് പോകുന്ന ചെറിയ ഉറുമ്പുകളുണ്ട്. അവരെ നമുക്ക് എങ്ങനെയും തടയാൻ പറ്റൂല. അപ്പോൾ അവരെന്തായാലും ആക്രമണം ഉണ്ടാകും. ഞാൻ അതിൻ്റെ ഫുട്ടേജൊക്കെ ഇതിൽ ഉൾപ്പെടുത്താം. അപ്പോൾ അതൊക്കെ കാരണമാണ് ഇതിന് ആൻറ്റി റാഡൻറ്റ് പ്രോപ്പർട്ടീസ് ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് മെയിനായിട്ട് ഇത് ഞാൻ ചെയ്തിട്ടുള്ളത്. ഏതായാലും വയറിടുന്ന കാണിച്ചു തരാം. വയറിടുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ സെയിം റൂമിൽ തന്നെയുള്ളത്, ആ വിൻഡോവിൻ്റെ കാണിച്ച റൂം, അതുപോലെ തന്നെ ബെഡ് സ്വിച്ചുകൾ പറഞ്ഞിട്ടുള്ള അതേ റൂമിൽ തന്നെയുള്ളത്. ഫസ്റ്റിലത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ജിപ്സം പ്ലാസ്റ്റർ ചെയ്തുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും എനിക്ക് വന്നിട്ടില്ല. കാരണം അധികം കച്ചറയോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പൈപ്പ് കുറച്ച് നീട്ടിയിട്ടുള്ളത് ഒന്ന് കട്ട് ചെയ്തെടുക്കുക, ലെവൽ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ജംഗ്ഷൻ ബോക്സുകളിൽ നമ്മൾ ഒരു പേപ്പർ വെച്ചിട്ടുണ്ട്. ആ ഒരു പേപ്പർ എടുത്ത് മാറ്റിയിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. നമ്മൾ രണ്ട് രീതിയിലാണ് വയർ വലിക്കൽ സാധാരണയായിട്ട്. ഒന്ന് ഇൻസുലേഷൻ ടേപ്പ് വെച്ചിട്ട് പുള്ളർ സ്പ്രിങ്ങിൽ വലിച്ചിട്ട് ചെയ്യും, അതല്ലെങ്കിൽ സ്ട്രിപ്പ് ചെയ്തിട്ട് അതിലേക്ക് ചുറ്റി കൊടുത്തിട്ട് ചെയ്യും. ഇതിൽ സ്ട്രിപ്പ് ചെയ്തിട്ട് ചെയ്യുന്ന സമയത്തേക്കുള്ള നഷ്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു വയറിൻ്റെ അത്രയും നീളം നമുക്ക് നഷ്ടമാണ്. പിന്നെ അത് മാത്രമല്ല, ഈ കോപ്പർ എന്ന് പറയുന്ന സാധനം എന്തായാലും നമ്മളെ മോയ്സ്ചറായിട്ട് കൂടിച്ചേരുന്ന സമയത്തേക്ക് ബ്ലാക്ക് കളർ അടിക്കാനുള്ള സാധ്യതയുണ്ട്. അത് പകരം സ്ട്രിപ്പ് ചെയ്യുന്നതിന് പകരം ഇൻസുലേഷൻ ടേപ്പ് അടിച്ചിട്ട് വലിച്ചെടുത്തതിന് ശേഷം അറ്റത്ത് മാത്രം ഗ്രീസ് കൊടുക്കുന്ന രീതിയിൽ വെക്കുക. അങ്ങനെയാണെങ്കിൽ പിന്നെ ബ്ലാക്ക് വരുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. വയറ് വലിക്കുന്ന സമയത്ത് ഗ്രീസ് ഒരിക്കലും ഉപയോഗിക്കരുത് കേട്ടോ. ഗ്രീസ് എന്ന് പറയുന്ന സാധനം ഫയർ ഇൻഫ്ലെയിമബിൾ ഫ്ലെയിമബിൾ ആയിട്ടുള്ള സാധനമാണ്. ഗ്രീസ് പെട്രോളിയം പ്രോഡക്റ്റ് ആണ്. നിങ്ങൾ കത്തിച്ച് നോക്കിയാൽ കത്തുന്ന സാധനമാണ്. അതൊരിക്കലും വയറിൻ്റെ കൂടെ ഉപയോഗിക്കാൻ വേണ്ടി പാടില്ലാത്തൊരു സാധനമാണ്. കാരണം വയറിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയാണ് FR, fire retardant. ആ ഫയർ റിട്ടാർഡൻ്റ് എന്ന് പറയുന്ന ആ ഒരു പ്രോപ്പർട്ടീസിൻ്റെ കൂടെ ഒരു ഇന്ധനം കൊടുക്കുകയാണെങ്കിൽ വയർ കത്തും, അതിന് യാതൊരുവിധ സംശയമില്ല. കാരണം അതിൻ്റെ മുകളിലുള്ളത് പ്ലാസ്റ്റിക്കാണ്, എന്തായാലും കത്തും. അപ്പോൾ ആ ഒരു വയറിൻ്റെ പ്രോപ്പർട്ടീസ് അതേപോലെ നിലനിർത്തണമെങ്കിൽ നമ്മൾ ഈ ലെവലിൽ തന്നെ വയർ വലിക്കുക. നിങ്ങൾക്ക് അഥവാ വലിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുള്ള സ്ഥലമുണ്ട്, കുറച്ച് ടൈറ്റ് വരുന്ന ഏരിയ ഉണ്ടെങ്കിൽ നമ്മൾ ഷാമ്പു ഇല്ല, ഷാമ്പു കുറച്ച് വെള്ളം നനച്ചിട്ട്, അധികം വെള്ളമാക്കാൻ പാടില്ല, വെള്ളം നനച്ചിട്ട് ഉപയോഗിക്കുക. അതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിച്ചു കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇത് ഡ്രൈ ആയിക്കോളും. ഗ്രീസ് ആകുമ്പോൾ എപ്പോഴും ആ ഒരു ഫോമിൽ തന്നെ തുടരുകയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻ കേസ് ഫയറൊക്കെ വരികയാണെങ്കിൽ കംപ്ലീറ്റ് വയർ കത്തിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ വയറിൻ്റെ പ്രോപ്പർട്ടീസിൽ FR ആണ് മെയിനായിട്ട് നോക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഇൻസുലേഷൻ്റെ ക്വാളിറ്റി IS ആണോ എന്നുള്ളത്, IS standard കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ വോൾട്ടേജ് എത്ര വരെ പോകും, FR LSH കാര്യങ്ങൾ, Class 2 ആണോ ക്ലാസ് 5 ആണോ എന്നുള്ളതൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. മെയിനായിട്ട് നോക്കേണ്ടതാണ് ഈ FR LSH എന്ന് പറയുന്ന LSH low smoke halogen എന്നൊക്കെ പറയുന്നത് നമുക്ക് വീടുകൾക്കൊന്നും അത്ര വലിയ പ്രോബ്ലം ആയിട്ട് വരാൻ സാധ്യതയില്ല. കാരണം ഒരുപാട് വയേഴ്സ് വരുന്ന വലിയ DBകൾ, വലിയ പാനൽ ബോക്സുകളൊക്കെ വരുന്ന ഏരിയയിൽ നമ്മളിപ്പോൾ ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള മുറികൾ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ കണ്ടില്ലേ, അവിടെയൊക്കെ ഫയർ വരികയാണെങ്കിൽ സ്മോക്ക്, ലോ സ്മോക്ക് ഹാലജൻ അല്ലെങ്കിൽ നമുക്ക് ബ്ലാക്ക് കളർ സ്മോക്കൊക്കെ വരുന്നതാണെങ്കിൽ നമുക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത കുറക്കുന്നുണ്ടാണ് FR LSH വരുന്നത്. വീടുകളെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അത്രയും ചെറിയ ക്വാണ്ടിറ്റി വയർ മാത്രമേ നമ്മളിവിടെ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ മെയിനായിട്ട് നോക്കേണ്ടതാണ് കുറേ എഴുത്ത് കാര്യങ്ങൾ 3-4 കോഡുള്ള ഇംഗ്ലീഷ് ലെറ്റേഴ്സ് ഉണ്ടായതുകൊണ്ട് വയറിന് ക്വാളിറ്റി ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഏതായാലും വയറ് നമ്മൾ ഇടാൻ വേണ്ടി പോയെന്ന് ഒരു റൂം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ബാക്കിയുള്ള റൂമിൽ നിന്ന് മെല്ലെ മെല്ലെ നമുക്ക് ഇട്ടിട്ട് എങ്ങനെയാണ് നമ്മളെ പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഒന്ന് വയർ സ്ട്രിപ്പ് ചെയ്ത് കാണിക്കുക. ഇതിപ്പോൾ ഓൾറെഡി കമ്പനി വന്നിട്ടുള്ള ആ ഒരു എൻഡ് ഭാഗമാണ്. അവിടെ കറുപ്പ് വരാനുള്ള സാധ്യതയുണ്ട്. ഇല്ല, ഒട്ടും കറുപ്പൊന്നും വന്നിട്ടില്ല. ബോക്സിൻ്റെ അകത്താണ് ഉണ്ടായത്, അതുകൊണ്ട് തന്നെ ആയിരിക്കണം. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് 1 സ്ക്വയർ mm വയറുകളാണ് ലൈറ്റിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ 1.5 ആണ് നമ്മളതിൻ്റെ ന്യൂട്രലായിട്ട് ഉപയോഗിക്കുന്നത്. കാരണം നമ്മൾ രണ്ട് ലൈനിന് വേണ്ടിയിട്ട്, അത് ഈ ഒരു ലൈൻ, ഈ ഒരു ലൈൻ, ഈ ഒരു ലൈൻ, മൂന്ന് ലൈൻ, ഈ മൂന്ന് ലൈനിന് വേണ്ടിയിട്ട് സിംഗിൾ ന്യൂട്രലാണ് ഇടുക. അപ്പോൾ ഈ സിംഗിൾ ന്യൂട്രൽ ഇടുന്ന സമയത്തേക്ക് നമുക്ക് ലോഡ് ഡിവൈഡായി കിട്ടാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് അങ്ങനെ ഇടുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 0.5-ന്റെ വയർ പോലും ഇപ്പോൾ ആവശ്യമില്ല. കാരണം നമ്മൾ പണ്ട് ഉപയോഗിക്കുന്ന ടൈപ്പ് വയറല്ല ഇപ്പോൾ വരുന്നത്. ഇപ്പോൾ വരുന്നത് വയർലെസ് സോറി ലൈറ്റുകളല്ല ഇപ്പോൾ വരുന്നത്. വളരെ ലോ വോൾട്ടേജിൽ പ്രവർത്തിക്കുന്ന വാട്ടേജ് കുറഞ്ഞതായ ബൾബുകളാണ് വരുന്നത്. അതുപോലെ തന്നെ ഫാനുകൾ BLDC ഫാനുകളാണ് അധികം ആൾക്കാർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എപ്പോഴും ഈ പൈപ്പിംഗ് ഇടുന്ന സമയത്ത് തന്നെ ജംഗ്ഷൻ ബോക്സ് അവിടെ വെച്ചു, ഹൂക്ക് അവിടെ വന്നു, നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇങ്ങനെ ഇങ്ങനെ മറിക്കുന്ന ഒരു രീതിയിലാണ് ചെയ്യൽ. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഇങ്ങനെ നമ്മൾ കവർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പൈപ്പിങ്ങിൻ്റെ ക്വാണ്ടിറ്റി കുറക്കാൻ വേണ്ടി പറ്റും. പിന്നെ അതുപോലെ തന്നെ വയറിൻ്റെ ക്വാണ്ടിറ്റിയും കുറക്കാൻ വേണ്ടി പറ്റും. നമ്മളിപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ചുറ്റി വരുന്നതാണെങ്കിൽ വരുന്ന പൈപ്പിങ്ങും വയറിങ്ങും അതുപോലെ തന്നെ സെപ്പറേറ്റ് ഇടേണ്ട വയർ ഇപ്പോൾ ഇതുവരെയുള്ളതൊക്കെ സെപ്പറേറ്റ് ഇടേണ്ടി വരും. നമുക്കിപ്പം എല്ലാത്തിനും കൂടി ഒറ്റ ന്യൂട്രൽ ഇടാനും പറ്റും. അത് എല്ലാം കൂടി ഒരുമിച്ച് സിംഗിളായിട്ട് നിങ്ങൾ എത്തിക്കിട്ടുകയും ചെയ്യും. അതിനഥവാ സീലിംഗ് അടിക്കുകയാണെങ്കിൽ നമ്മൾ അതിനോടൊരു പൈപ്പ് അവിടെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ താഴെ ഒരു സീലിംഗ് വരും. അപ്പോൾ ഈ ജംഗ്ഷൻ ബോക്സ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ജിപ്സം ബോർഡ് വെച്ച് കവർ ചെയ്തിട്ട് മുകളിൽ പുട്ടിയിട്ട് കൊടുത്ത് പെയിന്റ് അടിക്കും. അപ്പോൾ അത് ലെവലായി പോകും. അപ്പോൾ നമ്മളിപ്പോൾ വയറിടാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. 1.5 ബ്ലാക്കും 1ൻ്റെ റെഡും അവിടെ എത്തി. അപ്പോൾ കളർ കോഡ് വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അധിക സമയത്തും വയർ എത്തുന്നില്ല എന്നുള്ള സിറ്റുവേഷനിൽ ബാലൻസ് ഉള്ള വയർ വരുന്നവരെ നമ്മൾ സാധാരണ ഇങ്ങനെ ചെയ്യൽ. ശരിയായ കളർ കോഡ് വെച്ചിട്ട് മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. യെല്ലോ, അതുപോലെ തന്നെ റെഡ്, ബ്ലൂ, അങ്ങനെ ഒരുപാട് കളറുകളുണ്ട്, നമ്മുടേതായ കളറുകളുണ്ട്. ഇപ്പം നമ്മുടെ ഇതിലേക്ക് ബ്ലൂ ആണ് വരുന്നുണ്ടെങ്കിൽ എപ്പോഴും ഫാൻ്റെതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ബ്ലാക്ക് എപ്പോഴും ന്യൂട്രലായിരിക്കും, റെഡ് എപ്പോഴും ലൈറ്റിൻ്റെതായിരിക്കും, യെല്ലോ അതുപോലെ തന്നെ ലൈറ്റ് കോർണർ വരുന്ന ലൈറ്റിൻ്റെതായിരിക്കും. അങ്ങനെ കളർ കോഡ് നമ്മൾ തന്നെ ഒരു നിശ്ചയിച്ചിട്ടുണ്ട്. അത് ഓരോ ഇലക്ട്രീഷ്യനും ഓരോ രീതിയിലുള്ളതായിരിക്കും. നമ്മൾ വലിച്ച ഉടനെ തന്നെ ആവശ്യമായ നീളം കണക്കാക്കി വെച്ചിട്ട് കെട്ടിയിട്ട് പോകണം. അതിപ്പോൾ മുകളിലുള്ളതായാലും ശരി, ഏത് ലൈനിൽ വന്നാലും അപ്പോൾ കെട്ടിയിട്ട് പോകും. കാരണം നമ്മൾ എങ്ങാനും വലിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കുട്ടികളൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ പിടിച്ചൊരു വലി വലിച്ചു കഴിഞ്ഞാൽ ഇളകി പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് രണ്ടാമത് നമ്മൾ വയറിടുമ്പോൾ സ്പ്രിങ് അകത്ത് കയറ്റിയിട്ട് പിന്നെ ഇടുന്നത് ബുദ്ധിമുട്ടാണ്, ശരിക്കും വയറിനെ കേടാക്കും. അതുപോലെ തന്നെ ഫാൻ്റെ അവിടെ വലിച്ചു വെച്ചു, അവിടെ ഒരു കെട്ടിട്ട് വെച്ചിട്ടുണ്ട്. അകത്തുള്ള ആ ഒരു സ്ട്രിപ്പ് ബാൻഡ് കെട്ടിയതായാലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ബോക്സ് അങ്ങനെ പെട്ടെന്ന് ചളുങ്ങിപ്പോകുന്നൊരു പ്രശ്നമൊന്നുമില്ല. ബോക്സ് ഒന്നും ഇതിൻ്റെ നോക്കേണ്ട ഒരു കാര്യമില്ല, പക്ഷേ എന്തായാലും ക്വാളിറ്റി ഉള്ള ഒരു കാര്യം എടുത്ത് പറഞ്ഞതാണ്. പിന്നെ വലിക്കുന്ന സമയത്ത് ചെറിയൊരു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ഇതിൻ്റെ ഇതുപോലൊരു കെട്ട് വരുന്നൊരു പ്രശ്നം വരുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു നമ്മൾ കഴിഞ്ഞ ഏതൊരു കമ്പനിയുടെ പറഞ്ഞ പോലെ ബാക്ക് സൈഡ് ഓപ്പൺ ആക്കിയിട്ട് ചെയ്യേണ്ടതായിട്ട് വരും തോന്നുന്നു. അതൊരു ചെറിയൊരു ബുദ്ധിമുട്ടാവുന്നുണ്ട് ചില സമയത്ത്, ചില വയറ് മാത്രം, എല്ലാത്തിനും ആ ഒരു പ്രശ്നം വരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഈ വയറിൻ്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്തേക്ക് പലരും പല രീതിയിലാണ് ചെയ്യുക. ചില ആൾക്കാർ ഇവിടെ ഒരു ലൈൻ വന്നതിന് ഇതിന് ടാപ്പ് ചെയ്തിട്ട് ചെയ്യുന്നവരുണ്ടാവും. ഞാനിപ്പോൾ ഇതിന് സെപ്പറേറ്റ് ഒരു സർക്യൂട്ട് തന്നെ ഇടുന്നത്. ഇതിലിപ്പം 1.5-ൻ്റെ 3 വയർ വരുന്നൊരു സർക്യൂട്ട്, ഇതിൽ 2.5-ൻ്റെയും 1.5-ൻ്റെയും സർക്യൂട്ട്, AC-ൻ്റെത് 2.5 ഇടുന്നത്. 4 സ്ക്വയർ mm ശരിക്കും പറഞ്ഞാൽ ഇടേണ്ടത്, ഞാൻ 2.5 ഇടുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സ്വിച്ച് ബോർഡിൻ്റെ സർക്യൂട്ട്, അങ്ങനെ 3 സർക്യൂട്ടാണ് എനിക്കിപ്പോൾ DBയിലേക്ക് പോകേണ്ടത്. എല്ലാ സർക്യൂട്ടിനും മെയിനായിട്ട് എർത്ത് സെപ്പറേറ്റ് തന്നെ പോയിരിക്കണം. അതുപോലെ തന്നെ ന്യൂട്രൽ സെപ്പറേറ്റ് പോയിരിക്കണം. പിന്നെ ആവശ്യമായ ലൈനുകളൊക്കെ ഒരുമിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ വയറ് ഫ്ലെക്സിബിൾ തന്നെയാണ്. അത്യാവശ്യം ഇത്രയും വയറ് ക്വാണ്ടിറ്റി വയറ് നമ്മളതിലേക്ക് കയറ്റിയിട്ടും വലിയ പ്രോബ്ലം ഒന്നും ഇല്ലാണ്ട് പോകുന്നുണ്ട്. സ്മൂത്തായിട്ട് തന്നെ വയറ് പോകുന്നുണ്ട്. ഇതിൽ ഗ്രീസോ അല്ലെങ്കിൽ വേറെ ഒരു ഇതായിട്ടും ലിക്വിഡോ അല്ലെങ്കിൽ ഒന്നും ഒരു സംഭവം നമ്മൾ യൂസ് ചെയ്യുന്നില്ല. നമ്മൾ ഇവിടുന്ന് ഫുൾ സ്പ്രിങ് ഇട്ടു അവിടെ എത്തിച്ചു. അപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോൾ വയറ് സ്പ്രിങ്ങിൻ്റെ എൻഡിൽ ഇൻസുലേഷൻ ടൈപ്പ് അടിച്ചിട്ട് അതിലേക്ക് എത്തിക്കും. അതിൽ നിന്ന് അടുത്ത പോയിട്ട് നേരെ DBയിലേക്ക് പോകും. കേരളത്തിൽ മാത്രമല്ല കേട്ടോ, ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഫ്രീ ആയിട്ട് ഡെലിവറി ഉണ്ട് എന്നുള്ളൊരു ഗുണമുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ അഡ്രസ്സും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ, ഫോൺ നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ ഏത് സ്ഥലത്തും അന്നത്തെ ദിവസം തന്നെ അവർ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിനും കൂടി വാങ്ങി, അതിൻ്റെ ബില്ല് കൂടി ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഏകദേശം 57,000 രൂപയുടെ പ്രൊഡക്റ്റ് പുള്ളി കൂടി വാങ്ങിയിട്ടുണ്ട്. എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് 20% ലാഭം എന്ന് പറയുന്നത് ഏകദേശം നമ്മളിപ്പോൾ സാധാരണ 1200 1300 റേഞ്ചിൽ വരുന്ന വയർ 1 സ്ക്വയർ എമ്മിൻ്റെ വയറിന് ഏകദേശം 960 രൂപ ആ റേഞ്ചിൽ ഏകദേശം വന്നിട്ടുള്ളൂ. അത് പ്രൈസിൻ്റെ ആ ഒരു വേരിയേഷൻ അനുസരിച്ചിട്ട് മന്ത് അനുസരിച്ച് ചെറിയ വേരിയേഷൻ വന്നേക്കോട്ടോ. നിങ്ങൾ അതാ സമയത്ത് അന്വേഷിച്ചിട്ട് ചെയ്യുക. പുറമേ ഉള്ളൊരു കൊട്ടേഷൻ കൂടി നിങ്ങൾ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം എടുക്കുക. നമ്മൾ ആ ഒരു വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് ആ ഒരു 20% എന്ന് പറയുന്ന ആ ഒരു പ്രൈസ് നമുക്ക് സ്വിച്ച് ബോർഡിലേക്ക് കയറ്റി കഴിഞ്ഞാൽ നമുക്ക് വയറും സ്വിച്ചും കൂടി നമ്മൾ ബാക്കിയുള്ള ബ്രാൻഡ് വയർ വാങ്ങുന്ന പ്രൈസിന് കിട്ടും. പിന്നെ പ്രൈസ് കുറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഡയറക്റ്റ് സെല്ലിങ് ആയതുകൊണ്ടാണ് മെയിനായിട്ടുള്ള കുറഞ്ഞ് കിട്ടുന്നത്. അല്ലാതെ ബ്രാൻഡിൻ്റെ ക്വാളിറ്റി കുറവുണ്ടല്ല. സ്റ്റോക്കിസ്റ്റോ അല്ലെങ്കിൽ ഇടനിലക്കാരോ ആരും തന്നെ ഇല്ല. ഷോപ്പിൽ നിന്ന് വിൽപ്പന ഇട്ടിട്ട് അവരുടെ കമ്മീഷനോ ലാഭമോ ഒന്നും തന്നെ ഇല്ല. പിന്നെ ചാത്തൻ സാധനം വരുന്നില്ല. ഏറ്റവും വലിയ ഗുണം അതാണ്. ബാക്കിയുള്ള ബ്രാൻഡിലേക്ക് വരുന്ന സമയത്തേക്ക് ലീഡിങ് ബ്രാൻഡിൻ്റെ എല്ലാത്തിനും ചാത്തൻ സാധനം വരുന്നുണ്ട്. അതായത് ബാംഗ്ലൂർ, പിന്നെ കോയമ്പത്തൂർ, അവർ അവിടെ മാത്രമല്ല കേരളത്തിൽ ഇഷ്ടം പോലെ സ്ഥലങ്ങളിൽ ചാത്തൻ സാധനം കിട്ടുന്നുണ്ട്. ചില കമ്പനിയുടേത് വലിയ വലിയ ഫ്ലാറ്റിൻ്റെയൊക്കെ വർക്ക് കഴിഞ്ഞതിന് ശേഷം കമ്പനിക്ക് വയറ് ഡാമേജ് ആയതിനു ശേഷം അല്ലെങ്കിൽ വയറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ കമ്പനിയുടെ ആൾക്കാർ വന്നിട്ട് ചെക്ക് ചെയ്തപ്പോൾ ഇത് നമ്മുടെ വയറല്ല എന്ന് പറയുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. വലിയ വലിയ ബ്രാൻഡുകളിൽ സെയിം പാക്കിങ് സെയിം കോപ്പി, അതിൽ ഒരു വയറിന് മുകളിലുള്ള ISI mark മുതൽ കംപ്ലീറ്റ് കാര്യങ്ങളും അതേപോലെ അച്ചടിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ജസ്റ്റ് ഒരു ബോക്സ് മാത്രമല്ല. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിലേക്ക് വരുന്ന സമയത്തേക്ക് ആ ഒരു കാര്യം വരുന്നില്ല, കാരണം ഡയറക്റ്റ് കമ്പനി ടു കസ്റ്റമർ ആയതുകൊണ്ട്. അപ്പോൾ നോക്കിയിട്ട് പറ്റുന്നവർ, അതായത് നിങ്ങളുടെ ഇലക്ട്രീഷ്യനോട് കൂടി ഒന്ന് കൺസൾട്ട് ചെയ്തിട്ട് പുള്ളിയും കൂടി ഒന്ന് ഓക്കെ ആവണം. കാരണം നിങ്ങളിപ്പം ഈ ഒരു വയർ വാങ്ങിക്കൊടുത്തത് കൊണ്ട് ഇലക്ട്രീഷ്യൻ ഒരു സംതൃപ്തനാവണമെന്നില്ല. ചിലപ്പോൾ അയാളെ മനസ്സിൽ അതൊരു മോശം വയറാണെന്നുള്ളൊരു തോന്നൽ ഉണ്ടാവുകയും പിന്നീട് ഭാവിയിൽ എന്തെങ്കിലും മെയിൻ്റെനൻസ് വരുന്ന സമയത്തൊക്കെ ഞാൻ പറഞ്ഞ വയർ വാങ്ങിയില്ല എന്നുള്ള ഒരവസ്ഥ വരുത്തിക്കാനാക്കണ്ട. അപ്പോൾ നിങ്ങളൊന്നും കൂടി അവരെ കൂടി ഒന്ന് കൺസൾട്ട് ചെയ്തിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. വയറ് ക്വാളിറ്റിയിൽ ഒന്നും പറയാനില്ല, സൂപ്പർ ഫ്ലെക്സിബിൾ ആണ്. ഏതായാലും എനിക്ക് ഇതിൻ്റെ PVC ഒക്കെ വളരെ ഇഷ്ടപ്പെട്ടു. കാരണം നല്ല ഫ്ലെക്സിബിൾ ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഒരു നോട്ട് വീണു എന്നൊരു പ്രശ്നം മാത്രം ബോക്സിൽ കയറുമ്പോൾ ചെറിയൊരു പ്രശ്നം വന്നതേ ഉള്ളൂ. അത് പരിഹരിച്ച് വരാനുള്ള പറ്റുന്നൊരു പ്രോബ്ലം മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ കോയിലിങ്ങിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാക്ക് സൈഡിൽ നിന്ന് ഓപ്പൺ ആക്കിയാലൊക്കെ തീർക്കാൻ പറ്റും. നല്ല സ്മൂത്താണ്, ഫ്ലെക്സിബിൾ ആയിട്ട് തന്നെ പോകുന്നുണ്ട്. പിന്നെ കോപ്പറിൻ്റെ ക്വാളിറ്റി ഞാൻ സാമ്പിൾ വന്നപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ഓപ്പണായിട്ട് കട്ട് ചെയ്ത് സ്ട്രിപ്പ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കറുപ്പ് വരുന്നുണ്ട്. കോപ്പർ ഒറിജിനൽ കോപ്പർ കറുപ്പ് വരും. ഒറിജിനൽ കോപ്പർ ആണെങ്കിൽ കറുപ്പ് വരാതിരിക്കില്ല. അപ്പോൾ ചില ആൾക്കാരുടെ ധാരണയാണ് കോപ്പർ കറുത്ത് കഴിഞ്ഞാൽ അത് മോശമാണെന്ന്. കോപ്പറിൽ ഈ കളർ വരുന്നതിൻ്റെ മെയിൻ കാരണം ഓക്സിഡേഷൻ സംഭവിക്കുന്നതാണ് നമ്മൾ പറഞ്ഞല്ലോ. ഇത്തരത്തിലുള്ള എല്ലാത്തിനും കോപ്പറിന് ആ ഒരു കളർ വരും. നമ്മളിപ്പോൾ ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ പറഞ്ഞത്, ഈ എൻഡിൽ കുറച്ച് ഗ്രീസ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. എൻഡിൽ നമ്മളിപ്പോൾ വയറ് സ്വിച്ച് ബോർഡ് ഫിറ്റ് ആക്കുന്നില്ലെങ്കിൽ സ്വിച്ച് ബോർഡിൽ കണക്ട് ചെയ്യാണെങ്കിൽ സ്ട്രിപ്പ് ചെയ്ത് ഡബിൾ ആക്കിയതിന് ശേഷം ഒരു തുള്ളി ഗ്രീസോ വാസ്ലിനോ ആക്കിയിട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കറക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. അത് ഈ കമ്പനി മാത്രമല്ല കേട്ടോ, ഏത് കമ്പനിയായാലും അങ്ങനെ തന്നെ. പിന്നെ ചില ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവും, പഴയ ബ്രാൻഡുകളായ ഇപ്പം നിലവിലുള്ള മറ്റുള്ള ബ്രാൻഡുകൾ എടുക്കാണ്ട് ഞാൻ ഇതെന്തുകൊണ്ട് എടുത്തു എന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുതിയ പ്രൊഡക്റ്റ് ആകുമ്പോൾ എന്തായാലും മറ്റുള്ള കമ്പനിയുടെ പൊട്ടിക്കാൻ മാത്രമുള്ള അവരെക്കാട്ടി ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഇറക്കാനുള്ള സാധ്യത കൂടുതൽ. പലർക്കും അറിയില്ല, നമ്മളിപ്പം ഡൊമസ്റ്റിക് പർപ്പസിനുള്ള ബ്രാൻഡുകളെ അറിയും. ഒരുപാട് മറ്റുള്ള വയേഴ്സും കേബിൾസും ഉണ്ടാക്കുന്ന കമ്പനികളുണ്ട്. അതായത് നമ്മുടെ KSEBയുടെ അണ്ടർഗ്രൗണ്ട് പോകുന്ന ലൈനുകൾ ഉണ്ടാക്കുന്ന പല കമ്പനികളും നമ്മൾക്ക് ഡൊമസ്റ്റിക് പർപ്പസിനുള്ള ഒരു വയർ പോലും ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ടവറിൻ്റെ ലൈൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്ന കമ്പനികൾ, അവരൊക്കെ ഇപ്പം 70-80 വർഷത്തിന് ശേഷം ചില കമ്പനികൾ ഇപ്പോൾ ടവറിൻ്റെയൊക്കെ വയർ ചെയ്യാൻ വേണ്ടിയിട്ടായിട്ട് സ്ഥിരമായിട്ട് പോയിക്കൊണ്ടേക്കുന്ന ഇൻഡസ്ട്രിയൽ യൂസിന് വരുന്ന വയറുകൾ ഇപ്പോൾ അവർ ഡൊമസ്റ്റിക് പർപ്പസിന് വേണ്ടിയിട്ടുള്ള വയറിന് വേണ്ടിയിട്ടുള്ള പരസ്യം കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ആൾക്കാർ വാങ്ങുന്നില്ല, പണ്ടേ ഉള്ളതായിട്ട് പോലും വാങ്ങുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതന്നെ ആൾക്കാർക്ക് അറിയില്ല അത് എന്താണ് അതിൻ്റെ ക്വാളിറ്റി എന്നോ അവരെന്ത് എങ്ങനെയാണ് ഈ നിലയിൽ എത്തിയെന്നുള്ളതൊന്നും അവർക്കറിയില്ല. അപ്പോൾ അതുകൂടി ഒന്ന് മനസ്സിലാക്കുക, എല്ലാ കമ്പനികളും പിന്നെ അവരവരെ ഇതിൽ ഓരോരോ സ്പെസിഫിക്കേഷൻ കൊടുത്തിട്ടുള്ള പ്രശ്നങ്ങളും ഗുണങ്ങളും എന്തായാലും ഉണ്ടാവും. നമ്മളിപ്പോൾ ഇത് DBയിലേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ഭാഗം വലിച്ചു കൊണ്ടുവന്നതാണ്. ഇവിടെ എവിടെയും സ്ലീവ് വരഞ്ഞിട്ട് കല വരികയോ കളർ മാറുകയോ അങ്ങനത്തെ ഒരു പ്രശ്നവും ഇതിൽ കണ്ടിട്ടില്ല. ഇത്രയും വന്നിട്ട് ഈ വയർ വെച്ച് ഒരു പൈപ്പിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ളത് 2.5-ൻ്റെ 2 വയർ, 1.5-ൻ്റെ 5 വയർ, ടോട്ടൽ 7 വയർ ഇപ്പോൾ 1 ഇഞ്ച് പൈപ്പിൽ കൂടി വന്നിട്ടുണ്ട്. എവിടെയും ഉരഞ്ഞിട്ടുള്ളൊരു പ്രശ്നം വന്നിട്ടില്ല. സൂപ്പർ ഫ്ലെക്സിബിൾ ആയിട്ട് തന്നെയാണ് ഉള്ളത്. നമ്മളിങ്ങനെ വിട്ട് കഴിഞ്ഞാൽ മടക്കിയ മടക്കിയ പോലെ നിൽക്കുന്ന ഒരു പ്രശ്നമില്ല. പക്ഷേ DB dress ചെയ്യുന്ന സമയത്തൊക്കെ ചില സമയത്ത് നമുക്ക് ഉപകാരമാകുന്നത് ഈ മടക്കിയ മടക്കിയ പോലെ നിൽക്കുന്ന വയറുകളാണ്. ചില കമ്പനിയുടെ നമ്മൾ സ്വിച്ച് ബോർഡ് നമ്മൾ കണക്ഷൻ കൊടുത്ത് കയറ്റുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഫ്ലെക്സിബിൾ അല്ലാത്ത കാരണം. അപ്പോൾ ഇവർ ഒരുപാട് കാര്യങ്ങൾ റിസർച്ച് നടത്തിയിട്ടുണ്ടെന്നുള്ളതിൻ്റെ തെളിവ് തന്നെ ഇത്. പിന്നെ വയറിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്തൊക്കെ ഇനിയിപ്പം നമുക്ക് DB dress ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്, പിന്നെ അതുപോലെ തന്നെ ഈ വയറ് ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരിക എന്നുള്ളതൊക്കെ ഞാൻ ഏതായാലും അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ പൂർണ്ണമായിട്ട് എടുത്ത് കാണിക്കാം. പിന്നെ അതുപോലെ തന്നെ DB ഡ്രസ്സിങ്ങിൻ്റെ ഒക്കെ പല സ്ഥലങ്ങളിലും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ നമുക്ക് പ്ലാനിൽ പോയെങ്കിലും മറ്റുള്ള വർക്കേഴ്സ് ഉള്ളത് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇൻവേർട്ടർ വയറിങ് സ്പെഷ്യലായിട്ട് ചെയ്യേണ്ടതാണ്. ഇൻവേർട്ടറിന് ഒരു RCCB കൊടുത്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടി. അതിന് സ്പെഷ്യലായിട്ടൊരു 32യുടെ 2 പോൾ MCB കൊടുക്കേണ്ടതുണ്ട്.
അല്ലെങ്കിൽ ഇൻവേർട്ടറിൽ നിന്ന് വരുന്ന ഷോക്കിൽ നിന്ന് നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടൂല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാണ്ട് അതൊക്കെ പോകെ പോകെയുള്ള ഏതെങ്കിലും വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഈ വീഡിയോയുടെ വേണ്ടി ചെയ്യുന്ന പുതിയ വിഷയമായി വീണ്ടും കാണാം. Thanks for watching, signing out.